ഇതൊക്കെയും കണ്ട് താൻ ദൈവത്തെ തള്ളിപ്പറയുകയോ ദുഷിക്കുകയോ ഒന്നും ചെയ്തില്ല. എന്നാൽ അറിവില്ലാത്തവർ പലരും പലതും പറഞ്ഞുകൊണ്ടിരുന്നു. തന്റെ സ്വന്തം ഭാര്യ തന്റെ അടുക്കൽ വന്നിട്ട് തന്നോട് പറയുന്നൊരു വാക്കുണ്ട്, ഈ ദൈവത്തെ ത്യജിച്ച് മരിക്കാം. അപ്പോൾ പറഞ്ഞൊരു പൊട്ടി സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കരുത്. ദൈവത്തെ നന്നായി അടുത്തറിഞ്ഞ ഈ മനുഷ്യൻ പറയുന്ന വാക്ക്, ദൈവത്തിൽ നിന്ന് നന്മ കൈക്കൊണ്ടെങ്കിൽ തിന്മയും കൈക്കൊള്ളരുതോ എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്ന ആ ഭക്തനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ താൻ പറയുകയാണ്, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു. ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഓർക്കണമേ, നമുക്ക് അറിയേണ്ടുന്ന ഒരു പ്രധാനമായ അറിവ്, നമ്മെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു. നമ്മെ വീണ്ടെടുക്കുന്ന ഒരുവനുണ്ട്. സങ്കീർത്തന പുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവനെ വീണ്ടെടുപ്പാൻ വീണ്ടെടുപ്പ് വില കൊടുക്കുവാൻ ആർക്ക് കഴിയും? എന്നാൽ വീണ്ടെടുക്കുന്ന ഒരുവനെ കുറിച്ചുള്ള നല്ല അറിവ് ശ്ലീഹന്മാർ ആത്മാവിൽ ഓർപ്പിക്കുന്നു. വിശുദ്ധ പത്രോസ് ശ്ലീഹ ആത്മാവിൽ പറയുന്നത് ഇപ്രകാരമാണ്, അതേ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് നൽകിയ വീണ്ടെടുപ്പ്, നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തുവെന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ. യേശു ക്രിസ്തുവിന്റെ രക്തം നിമിത്തമായി നമുക്കൊരു വീണ്ടെടുപ്പുണ്ട്. ദൈവത്തിന് സ്തോത്രം. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ കാണുന്ന ഒരു സംഭവം നമുക്ക് കാണാം. ദൈവസിംഹാസനത്തിൽ ഇതാ മുഴങ്ങുന്ന ഒരു ശബ്ദം, കുഞ്ഞാടേ നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് മുഴു ഗോത്രത്തിൽ നിന്ന്, ഭാഷയിൽ നിന്ന്, വംശങ്ങളിൽ നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങി. ദൈവത്തിന് സ്തോത്രം. അതെ, വീണ്ടെടുപ്പ് വില നൽകിക്കൊണ്ട് ദൈവത്തിനു വേണ്ടി നമ്മെ സ്വന്തമാക്കുന്ന യേശു ക്രിസ്തുവിന്റെ വലിയ പ്രവൃത്തിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അവൻ വീണ്ടെടുക്കുന്നവൻ മാത്രമല്ല, അവൻ ഇന്നും ജീവിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി താണലോകത്തിലേക്ക് വന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ദൈവത്തിന് സ്തോത്രം. അവസാനം വരെയും തന്റെ പ്രവൃത്തി തികച്ച് ഏറ്റവും ഒടുവിൽ യേശു പറയുന്നൊരു വാക്കുണ്ട്, പിതാവേ സകലതും നിവൃത്തിയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് യേശു കടന്നു പോകുന്നത്.